ഹലോ, ഇന്ന് നമ്മൾ ഉണ്ണിയോളൊക്കെ ഒരുപോലത്തെ ഡ്രസ്സിട്ട് പോണത് നമ്മുടെ വീടിൻ്റെ അടുത്ത പൂരമാണ് കേട്ടോ. അപ്പം അതിന് പോവാൻ യൂണിഫോമൊക്കെ തയ്പ്പിച്ച് സെറ്റായിട്ട് പോവുകയാണ് പിള്ളേർ. ഇപ്രാവശ്യം നമ്മുടെ ചേട്ടന്മാർ യൂണിഫോം തയ്പ്പിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾക്കും ചേട്ടന്മാർക്കും ഉണ്ണികൾക്കും എല്ലാവർക്കും യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ തയ്പ്പിച്ചില്ല, ഉണ്ണികൾക്ക് മാത്രമേ തയ്പ്പിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ തട്ടകം വരുന്നതേ വെള്ളിത്തിരുത്തി ശ്രീ കുമരംകുളങ്ങര ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ ഒരു ദിവസം മാത്രമേ പൂരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം തൊട്ട് 2 ദിവസത്തേക്കാക്കി പൂരം. അതായത് ഒരു ദിവസം വേല, തെയ്യം അങ്ങനത്തെ പ്രോഗ്രാമും പിറ്റേ ദിവസം ആനപ്പൂരം, അങ്ങനെയായിട്ടാണ് ഇപ്പോൾ നടത്തണത്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തിക്കും തിരക്കൊക്കെ കുറവാണ്. കഴിഞ്ഞ വർഷമൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ചെറിയ പൂരമായിരുന്നെങ്കിലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്ന പൂരമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഇങ്ങനെയാണ്, കുറച്ച് ആളും ബഹളമൊക്കെ കുറവ് പോലെ തോന്നി. ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ആൾക്കാരിനെയൊക്കെ ക്ഷണിക്കുക പന്തല്ലൂർ പൂരത്തിനാണ് കേട്ടോ. ഈ പൂരത്തിന് ഈ പൂരം ഇട ദിവസം വരുന്ന കാരണം എല്ലാവർക്കും അങ്ങനെ പങ്കെടുക്കാൻ പറ്റില്ല. പന്തല്ലൂർ പൂരം വരുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ആ പൂരത്തിനാണ് ഞങ്ങളെല്ലാവരും വീട്ടിലേക്കായിട്ട് വിളിക്കുക. നമ്മുടെ ഉള്ളവർക്കൊക്കെ പിന്നെ കൊട്ടും പൂരും ആനേനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്രാവശ്യം അവരാണ് കൊട്ടിനെ പറ്റിയിട്ട് കൊട്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും പറഞ്ഞു ചാ കൊട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരേണ്ടത് നമ്മൾ ചെയ്യണത്. ഇതാണ് കേട്ടോ ചേട്ടൻ്റെയൊക്കെ ക്ലബിൻ്റെ പേര്, നവയുഗ എന്നാണ് പേര് ക്ലബിൻ്റെ. അപ്പോൾ ചേട്ടൻ ആ കൊടിയൊക്കെ പിടിച്ച് തേജുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേജുവിൻ്റെയും സുട്ടുവിൻ്റെ ഒക്കെ ഡാൻസ് കാണാട്ടേയില്ലേ അവർ. പക്ഷെ വീട്ടിൽ കളിക്കണ അത്രയ്ക്ക് പുറത്ത് കളിക്കുന്നില്ല. വീട്ടിൽ അവർ നല്ല ആക്റ്റീവാണ്. പുറത്തിറങ്ങിയപ്പോൾ കുറച്ചൊരു നാണും അങ്ങനത്തെ ഒരു ഫീലിലാണ് അവർ ഡാൻസ് കളിക്കണത് കേട്ടോ. തനുമോളും കുറച്ച് സൈലൻ്റ് ആയിരുന്നു ഇന്നലെ. എന്നാലും ഇടയ്ക്കൊന്ന് കൈ പൊന്തിച്ച് കളിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ വീട്ടിൽ ഇവരൊക്കെ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. കുറേ പിള്ളേർ നമ്മുടെ ഉണ്ണിയോളിനായിട്ട് കമ്പനി ആവാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തേജുട്ട് അവരായിട്ട് സെറ്റായി. തനുമോള് പിന്നെ അധികം അവരുടെ അടുത്തേക്കൊന്നും പോയില്ല. തേജു അവരായിട്ട് നല്ല കമ്പനി ആയിരുന്നു.
മാറിക്ക. പിള്ളേരെ കുറിച്ചോടാ.
ഇതിന്റെ ഇടയിൽ നമ്മുടെ തേജും തന്മോളും കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ട് ഇരുന്ന് കാണുകയാണ്. ആ കാവടിയൊക്കെ വന്ന നേരത്താണ് പിന്നെ അവർ എണീക്കണത്. പിന്നെ നമ്മുടെ തനുമോൾക്ക് ആരും കൈ പിടിക്കണത് ഇഷ്ടമല്ല. അവൾക്ക് അവിടെ നടക്കണം. അവൾ എന്റെ കൈയൊക്കെ വിട്ട് പോവായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഗാനമേള കാണാനാണ് പിന്നെ പോയത്. ഗാനമേളയ്ക്ക് പോയപ്പോഴേ നമ്മുടെ തേജും വേറൊരു പെൺകുട്ടിയും കൂടിയിട്ട് നല്ല സെറ്റായേക്കണു. അവർ കവിളത്തൊക്കെ തൊട്ടിട്ട് നല്ല കളിയായിരുന്നു. ഞങ്ങൾക്ക് കാണുമ്പോൾ ചിരിയാണ്. അവർ തേജു ആകെ സ്റ്റക്കായിട്ടാണ് നിൽക്കണേ. ആ ഉണ്ണി എന്തൊക്കെയോ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവനൊന്നും മനസ്സിലാവണില്ല. ഇവ ആകെ ഇങ്ങനെ സ്റ്റക്കായ പോലെ നിൽക്കുക. പിന്നെ ആദ്യമൊന്നും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി. അത്യാവശ്യം ആൾക്കാരുണ്ട്. ചേട്ടന്മാരൊക്കെ ഒരു സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്, ചേച്ചിമാരൊക്കെ അപ്പുറത്തെ സൈഡിൽ, പിള്ളേർ സെറ്റ് വേറെ കളിക്കുന്നുണ്ട്. നല്ല പരിപാടിയായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ ആയിരുന്നു, നല്ല എനർജിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അമ്മയുടെ കൂട്ടുകാരിയാണ് കേട്ടോ, ജയേച്ചി എന്ന് പറയും. ജയേച്ചി ഉണ്ടായിരുന്നു, പിന്നെ ജയേച്ചിയുടെ മോളും ഉണ്ടായിരുന്നു, ബിന്ദുജ എന്ന് പേര്. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് ഇപ്പം ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഇരുന്നു. ഉണ്ണിയോള് പിന്നെ ഇവരൊക്കെ ആയിട്ട് സെറ്റാണ്. ആദ്യം കുറച്ചൊരു വെയിറ്റ് ഇട്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്തേക്ക് പോയിട്ടാണ്. അപ്പോൾ ഗാനമേളയൊക്കെ കേട്ട് ഒരു അഞ്ചാറ് പാട്ട് കേട്ടപ്പോൾ നമ്മളവിടുന്ന് പോന്നു കേട്ടോ, ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. ഇനി പിറ്റേ ദിവസത്തെ ആനപ്പൂരത്തിന്റെ വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ്.
വട്ടം ബെണ്ടകൾ താട്ടെ.